കായിക മേളയ്ക്കിടെ പ്രതിഷേധവുമായി കായിക അധ്യാപകർ. മേളയുടെ ഉദ്ഘാടനത്തിന് തൊട്ടു പിന്നാലെ ട്രാക്കിൽ ആദ്യം ഉയർന്നത് കായിക അധ്യാപകരുടെ പ്രതിഷേധ ബാനറായിരുന്നു. കാലങ്ങളായി കായിക അധ്യാപകർ ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് റവന്യൂ ജില്ലാ സ്കൂൾ കായികമേള നടക്കുന്ന നെടുങ്കണ്ടം സിന്തറ്റിക് സ്റ്റേഡിയത്തിൽ ഇവർ പ്രതിഷേധ പ്രകടനം നടത്തിയത്.
ഉദ്ഘാടന സമ്മേളനം അവസാനിച്ച ഉടനെ ബാനറുമായി കായികാധ്യാപകർ ട്രാക്കിൽ ഇറങ്ങുകയായിരുന്നു. സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങൾക്ക് ഒന്നുപോലെ ബാധകമാവുന്ന വിധം കായികാധ്യാപകർക്ക് സംരക്ഷണ ഉത്തരവ് പുനഃസ്ഥാപിക്കുക, യു പി ഹൈസ്കൂൾ തസ്തിക നിർണയ മാനദണ്ഡങ്ങൾ കാലോചിതമായി പരിഷ്കരിക്കുക, ഹയർ സെക്കൻഡറിയിൽ തസ്തികകൾ അനുവദിച്ച് പ്രൊമോഷനും നിയമനവും നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംയുക്ത കായികാധ്യാപക സംഘടന സമരം നടത്തിയത്. ഇവരുടെ പ്രതിഷേധ പ്രകടനം അവസാനിച്ച ശേഷമാണ് മത്സരങ്ങൾ ആരംഭിച്ചത്. കായികാധ്യാപകർ നടത്തിവരുന്ന സമരം മേളയുടെ നടത്തിപ്പിലും ചില ന്യൂനതകൾ വരുത്തിയിരുന്നു. മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി സംഘാടനത്തിൽ ഏറെ പിഴവുകൾ പ്രകടമായിരുന്നു. വർഷങ്ങളായി തുടരുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി കായികമേളയുടെ ആതിഥേയത്വം ഏറ്റെടുക്കാനും വിവിധ കമ്മിറ്റികളുടെ ചുമതല ഏറ്റെടുക്കാനും കായിക അധ്യാപകർ തയ്യാറായില്ല. ആലോചനാ യോഗങ്ങളിൽ നിന്നും സ്വകാര്യ മാനേജ്മെന്റ് സ്കൂൾ അധ്യാപകർ ഒന്നടങ്കം വിട്ടുനിന്നു. ഡി ഡിയുടെ കടുത്ത സമ്മർദ്ദത്തിനൊടുവിലാണ് ചില ഗവൺമെന്റ് അധ്യാപകർ നടത്തിപ്പ് ചുമതല പോലും ഏറ്റെടുത്തത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.